ലബനാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധഭീതി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ യുദ്ധത്തിന്റെ ആവർത്തനങ്ങൾ ഇപ്പോഴും തുടർച്ചയായ രീതിയിൽ പരസ്പരം നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലബനാനെതിരെ ആധിപത്യമുണ്ടാക്കുക, അവരുടെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് അവരെ തുരത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലബനാനെ ആക്രമിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അതിന് അവരുപയോഗിക്കുന്ന ലക്ഷ്യങ്ങൾ, അവരുപയോഗിക്കുന്ന മാർഗങ്ങൾ ഏത് തരത്തിലാണെങ്കിലും ലക്ഷ്യപ്രാപ്തി കൈവരിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. എന്തിനാണ് ഇസ്രായേൽ ലബനാനെ ആക്രമിക്കുന്നത്? എന്താണ് അവർക്കിടയിലുള്ള വിഷയങ്ങൾ? അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിഷയം എന്ന് പറയുന്നത്, യുദ്ധത്തോടനുബന്ധിച്ച് അറുപതിനായിരത്തോളം ഇസ്രായേലിയരെ ലബനാന്റെയും സിറിയയുടെയും ഭാഗത്തു നിന്ന് ഇസ്രായേൽ കുടിയൊഴിപ്പിച്ചിരുന്നു. അടിസ്ഥാനമായിരിക്കുന്ന വിഷയം നിലനിൽക്കുന്നത് ഈ പ്രശ്നത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യമാണ്. ഇത് യഥാ യഥാർത്ഥത്തിൽ കൃത്യമായ രീതിയിൽ പല മീഡിയക്കാരും പറയുന്നില്ല. കാര്യമെന്ന് പറയുന്നത്, ലബനാൻ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അതിന് തിരിച്ചടി നൽകുന്നു. അതിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സൈനിക ശക്തി എന്ന നിലക്ക് അതിൻ്റെതായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാവുന്നു, അത് ഫലം കാണുന്നു എന്ന് അവർ പറയുന്നു. അപ്പോൾ തന്നെ ലബനാന്റെ ഭാഗത്ത് തിരിച്ച് ഇങ്ങോട്ട് അതിന് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഈ രീതിയിൽ കാര്യങ്ങൾ പോകൽ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് നാല് മാസത്തോളമായി. കൃത്യമായിരിക്കുന്ന ഒരു ആധിപത്യം ലബനാന്റെ മുമ്പിൽ ഉണ്ടാക്കാൻ വേണ്ടി തന്ത്രപരമായിരിക്കുന്ന പല നീക്കുപോക്കുകളും ഇസ്രായേൽ നടത്തിയിട്ടും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ പല വഴികളും പല രീതികളൊക്കെ പ്രയോഗിച്ചിരുന്നു, അതൊന്നും ഫലം കാണാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അവര് ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നുള്ളത് മാത്രമല്ല വിഷയം. ലബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, ലബനാൻ സിറിയ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അറുപതിനായിരത്തോളം ഇസ്രായേലരെ കുടിയൊഴിപ്പിച്ചത് അവർക്ക് രണ്ടാം ഘട്ടത്തിൽ അവരെ വിന്യസിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, തിരിച്ച് അവരെ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് ഇസ്രായേൽ സർക്കാരിന്റെ ഏറ്റവും വലിയ മാനക്കേടും അപമാനവുമായിട്ട് നിലനിൽക്കുന്നു. കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ അകത്ത് തന്നെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള സമര പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചിട്ട് മാസങ്ങളോളമായി. അത് രാജ്യത്തിന്റെ അകത്തെ ആഭ്യന്തര വിഷയത്തെ പോലും സാരമായി ബാധിക്കുന്ന തരത്തിലാണ് ഈ വിഷയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പലസ്തീന്റെ യുദ്ധം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് അവരെ കുടിയൊഴിപ്പിക്കുന്നത്. കുടിയൊഴിപ്പിച്ച് മറ്റ് സ്ഥലത്തിലേക്ക്, സെൻട്രൽ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലേക്കും വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലേക്കൊക്കെ മാറ്റിയിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പൊ അവർക്ക് ജീവിതോപാധിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ രൂക്ഷമായതോടുകൂടി തങ്ങൾക്ക് സുസ്ഥിരമായിരിക്കുന്ന വീടുകളോ ബന്ധപ്പെട്ട പാർപ്പിടങ്ങളോ നൽകണമെന്ന് ഈ വിഭാഗം ആവശ്യപ്പെട്ടതിനോടനുബന്ധിച്ചാണ് നിങ്ങൾ എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ചു എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമെന്നൊരു വാക്ക് സർക്കാർ ഇവർക്ക് നൽകിയിരിക്കുന്നത്. അത് പാലിക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് പാലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിർത്തിയുമായി ബന്ധപ്പെട്ട, ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ഇസ്രായേലിന് സർവാധിപത്യം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജൂത വിഭാഗത്തിന് അവർക്ക് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സുരക്ഷിതത്വം നൽകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിർത്തിയുടെ പൂർണ്ണമായിരിക്കുന്ന അവകാശികൾ ഇസ്രായേലാണ് എന്നുള്ളൊരു ബോധ്യം ഇസ്രായേൽ സൈനികർക്കുണ്ടാവണം. അതുണ്ടാവാത്തതാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയങ്ങളായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പൊ ഹിസ്ബുള്ള ഗ്രൂപ്പ് പറയുന്ന കാര്യം, കുടിയൊഴിഞ്ഞു പോയവർ കുടിയൊഴിഞ്ഞു പോയവർ തന്നെയാണ്, അവർ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ളത്. ഇസ്രായേൽ പറയുന്നത് കുടിയൊഴിക്കപ്പെട്ടത് ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തിൽ നിന്നാണ്, തീർച്ചയായിട്ടും തങ്ങൾ അവരെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറയുന്നത്. ഈ ഒരു ആശയ തർക്കമാണ് യഥാർത്ഥത്തിൽ വലിയ ശക്തമായിരിക്കുന്ന യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പേജർ ദുരന്തമാണെങ്കിലും വാക്കി ടോക്കി ദുരന്തമാണ്, മറ്റ് ഇലക്ട്രോണിക് ഡിവൈസിന്റെ ദുരന്തമാണെങ്കിലും ഈ ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേൽ ഉപയോഗിക്കുന്ന മാർഗമായിട്ട് മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. ഇപ്പോൾ തന്നെ ശക്തമായിരിക്കുന്ന യുദ്ധവും യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇസ്രായേലും ഈ ലെബനാനും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പാൽപമായിരിക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്ഫോടനങ്ങൾ നടത്തിയിട്ടുണ്ട്, പത്തിലധികം മിസൈലുകൾ ഒരു ഘട്ടത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്, വീണ്ടും പ്രയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലും പല റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഇസ്രായേലിനെ മുറിവേൽപ്പിക്കുന്ന പ്രധാനമായിരിക്കുന്ന വിഷയത്തിൽ ഒന്ന്, ഈ കുടിയൊഴിഞ്ഞു പോയവരെ കുടിയെ അവിടെ കുടിയിരുത്തുക എന്നുള്ളത് മാത്രമല്ല, ഈ പ്രദേശം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പിടിച്ചെടുത്ത് അവരുടെ ഭൂപ്രദേശത്തോട് കൂട്ടിച്ചേർത്ത ഭാഗമാണ് എന്നുള്ളത് ഇസ്രായേൽ ഞെട്ടിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാക്കുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. ഇസ്രായേലിലെ സൈനികരും വർഷങ്ങൾക്ക് മുൻപേ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അങ്ങനെ പോരാട്ടം നടത്തിയിട്ട് ഒടുവിൽ ചില പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുകയും ചില പ്രദേശങ്ങൾ Hezbollah group പിടിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഇസ്രായേൽ ഈ ലെബനാന്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ തലവൻ എന്നോ പറയുന്ന ഒരു വ്യക്തിയുടെ വലിയ രീതിയിലുള്ള ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. ഒരു റിപ്പോർട്ടായിട്ടാണ് അത് പുറത്തു വന്നത്. അവർ പറയുന്നു, നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കും. അവർ പേടിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ വീട് പോലും കയ്യേറുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പറയുന്നു, അവരുമായിട്ട് നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം, തീർച്ചയായിട്ടും നമ്മൾക്ക് വിജയമുണ്ടാവും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ലെബനാൻ തങ്ങൾ യുദ്ധം നിർത്തിവെക്കുന്നു എന്നല്ല, അതിന്റെ തുടർച്ച ഉണ്ടാകും എന്ന് പറഞ്ഞതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഭൂപ്രദേശത്തിൽ നിന്ന് ഭൂപ്രദേശം അവർ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും സിറിയയുടെയും ലെബനാന്റെയും ജോർദാന്റെയും ഒക്കെ കൈ കയ്യേറ്റങ്ങൾ ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തിലേക്ക് സംയുക്തമായ രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യത അവർ കരുതുന്നു. അവർ കരുതുന്നതിന്റെ ഒരു ഭയപ്പാടാണ് വലിയ ശക്തമായിരിക്കുന്ന പിന്മാറ്റം ലെബനാന്റെ സൈനിക മേഖലയിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിൽ ഉണ്ടാക്കി കൊടുത്താൽ ഇസ്രായേലിന് അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ യുദ്ധത്തിന് തന്നെ ഇസ്രായേൽ കോപ്പ് കൂട്ടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. മുൻപ് സിറിയ പറഞ്ഞു വെച്ചതും ലെബനാൻ പറഞ്ഞു വെച്ചതൊക്കെ ഏറെക്കുറെ ഒന്നാണ്. തങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട ഭൂമി തീർച്ചയായിട്ടും തങ്ങൾ ഒരു കാലത്ത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും, വല്ലാതെ വൈകാതെ എന്ന തരത്തിൽ. ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ സൈനികപരമായ രീതിയിലും സാമ്പത്തികമായ രീതിയിലൊക്കെ ആഭ്യന്തര കുഴപ്പങ്ങളുള്ള കാരണത്താൽ ഏറെക്കുറെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ തകർച്ചയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇസ്രായേൽ പല ഘട്ടങ്ങളിലും ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏകദേശം മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഇസ്രായേൽ സിറിയ ആക്രമിച്ചിട്ടുണ്ട്, സിറിയയുടെ എയർപോർട്ട് തകർത്തിട്ടുണ്ട്, ഇറാന്റെ കോൺസുലേറ്റ് തകർത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് അക്രമങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ടായിട്ടുണ്ട്. സിറിയയിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ വിഭാഗങ്ങൾ തിരിച്ചാക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും സിറിയ ഗവൺമെന്റിന്റെ സൈനിക വിഭാഗങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. കാരണം ആക്രമിക്കാൻ പാകത്തിൽ ഒരു ശക്തി നിലവിൽ സിറിയ സിറിയൻ ഗവൺമെന്റിന് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ അവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്, ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടായിരുന്ന കാലത്തെല്ലാം റഷ്യയുമായിട്ട് വലിയ രീതിയിൽ സഹകരിക്കുകയും റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ് അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവരുടെ കോൺസുലേറ്റുകൾ, അവരുടെ സൈനിക മേഖലകളും എയർപോർട്ടുകളും ഈ റഷ്യയുടേത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് സിറിയയിൽ, അതോടൊപ്പം തന്നെ ഇറാൻ്റേതുമുണ്ട്. അപ്പോ ആ രാജ്യങ്ങളിലൊക്കെ വെറുതെ ഒരു കോൺസുലേറ്റോ എംബസിയോ അല്ല, പകരം സൈനിക മേഖലയും സൈനിക കേന്ദ്രങ്ങളും സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകാനും അവരുടെ ടാങ്കർ അടങ്ങുന്ന വാഹനങ്ങൾ ഉപയോഗിക്കാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും അതോടൊപ്പം തന്നെ അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന എയർപോർട്ടും അനുവദിച്ച് നൽകിയിരിക്കുന്നു. അത് സിറിയയിലുമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ജോർദാനിലൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഒരു പൂർണ്ണ രൂപങ്ങളൊന്നും ഇപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാവുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത്, ഈ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ നേരെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ പറയുന്നത് സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട് ചില ഭാഗങ്ങൾ ഇപ്പോഴും തർക്കത്തിലാണ്, യു എൻ സഭയുടെ കൈവശത്തിലാണ്, ഐക്യരാഷ്ട്ര സഭയാണ് അവിടെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങളൊക്കെ. ആ ഭൂപ്രദേശം അന്താരാഷ്ട്ര കരാർ വ്യവസ്ഥയുടെ ഭാഗമായ രീതിയിൽ ഇസ്രായേലിനോ സിറിയക്കോ അവകാശപ്പെടാത്ത രീതിയിൽ മധ്യസ്ഥരുടെ കൈവശത്തിൽ നിൽക്കുകയാണ്. ചില പ്രദേശങ്ങൾ ഗോലാൻ കുന്നിന്റെ മറ്റൊരു ഭാഗം ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഇത് വിട്ടുപോകേണ്ടി വരുമോ എന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് മുൻപേ, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അവരുടെ മതഗ്രന്ഥത്തിലോ ബന്ധപ്പെട്ട വേദഗ്രന്ഥങ്ങളിലോ എഴുതി വെച്ചതാണ്. വിശാലമായിരിക്കുന്ന ഒരു ഇസ്രായേൽ സാമ്രാജ്യം എന്ന് പറയുന്നത് അതിർത്തി പ്രദേശമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ സാമ്രാജ്യം സ്ഥാപിക്കുക എന്നുള്ളതാണ്. സൗദി അറേബ്യയുടെ ഭാഗം പോലും അതിൽ പറയുന്നുണ്ട്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത്രയും വിശാലമായിരിക്കുന്ന സ്ഥലങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഒരു ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള സംവിധാനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ അവർ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായ രീതിയിലുള്ള നിലപാടുകൾ ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ പല ഘട്ടങ്ങളിലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വന്നതാണ്. അപ്പൊ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന സംവിധാനങ്ങൾ തങ്ങളോടൊപ്പം നൂറ് ശതമാനം ഉണ്ടാകുമെന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് ഈ നിലപാട്, അതായത് സാമ്രാജ്യം സ്ഥാപിക്കുക എന്നുള്ളൊരു നിലപാട് ഏറെക്കുറെ ഇസ്രായേൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് യഥാർത്ഥത്തിൽ സിറിയയുടെ അതിർത്തിയിൽ നിന്നും ലെബനാന്റെ അതിർത്തിയിൽ നിന്നും കുടിയിറക്കപ്പെട്ട ജൂത പൗരന്മാരെ തിരിച്ച് ആ പ്രദേശത്തേക്ക് പുനർനിർമ്മിക്കാൻ വേണ്ടി സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് വീണ്ടും അങ്ങോട്ട് തിരിച്ചു വരവ് നടത്താൻ വേണ്ടി തങ്ങൾ സാധിക്കുകയില്ല, ഫാലസ്തീന്റെ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ലാതെ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ലെബനാൻ പറഞ്ഞതോടുകൂടിയാണ് അവരുടെ സ്വപ്ന പദ്ധതിയും ആഗ്രഹ പദ്ധതികളും ചിന്തകളും തകർന്നു വീണുപോയത്. അവിടെയാണ് അവർ പ്രത്യാക്രമണം നടത്തിയത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഈ അവരുടെ പ്രദേശത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പ്രദേശം പിൽക്കാലത്ത് ഇതേ പറയപ്പെട്ട മുസ്ലിം രാജ്യങ്ങൾ പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ ലെബനാനെ സംബന്ധിച്ചിടത്തോളം, ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും അപകടങ്ങളും ഉണ്ടായ ദിവസങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ആഴ്ച എടുത്ത് കഴിഞ്ഞ് പരിശോധിച്ചാൽ. എന്നാൽ അവരങ്ങനെ അടങ്ങി നിന്നിട്ടൊന്നുമില്ല, അവർ ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ നൽകുക തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ട് രീതി അവർ പറയുന്നുണ്ട്. ഈ പേജറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയ അന്വേഷണം അന്താരാഷ്ട്ര രീതിയിലൊക്കെ ഇപ്പോൾ നടന്നു വരുന്നു. അവർ പറയുന്നു അയ്യായിരത്തോളം പേജറുകൾ ലെബനാനിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ പേജറുകളൊക്കെ എവിടെ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. മൂവായിരത്തോളം അവരുടെ കൈവശത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ്, പക്ഷെ അയ്യായിരത്തോളം നല്ല വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കൈവശത്തിലേക്ക് ആ പറയപ്പെട്ട പേജുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പ്രാദേശിക ചാനലുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതോടനുബന്ധിച്ച് ഇത്രയും പേജ്, ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറോളം പേജറുകളാണ് പൊട്ടിത്തെറിച്ചായിട്ട് കണക്കാക്കുന്നത്. അതിന്റെ ഈ അപകടത്തിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി പരിഗണിക്കുന്ന സമയത്ത് ഇത്ര മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. നല്ലൊരു ശതമാനം പേജറുകൾ പൊട്ടിത്തെറിച്ചിട്ടില്ല. അവരുടെ കയ്യിൽ ഒന്നുകിൽ സുരക്ഷിതമാണ്, അതല്ലെങ്കിൽ അത്തരം മേഖലയിൽ അതിനെ ഒതുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്ന കാര്യം, ഈ മേഖലകളിൽ വലിയ രീതിയിലുള്ള അമ്പരപ്പ് സൃഷ്ടിക്കുക, അതിനാണ് പേജർ സംവിധാനം ഉപയോഗിക്കുന്നത്. അപ്പൊ അന്താളിച്ചു പോയി. ഈ പേജറിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ള ഗ്രൂപ്പിനോടോ അവരുടെ അനുഭാവികളോ ആയിരിക്കുന്ന ആളുകളുടെ കൈവശത്തിലെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്ന് ഈ ഇസ്രായേൽ കണക്കൂട്ടുന്നു. ഒരു പക്ഷേ അങ്ങനെ തന്നെ ആയിരിക്കും, ആ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും. പക്ഷേ അവർ സ്ഫോടനം നടത്തിയതിനു ശേഷം വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയും വല്ലാത്ത ഭയപ്പാടും വിഷയങ്ങളും ഉണ്ടാക്കിയതിനു ശേഷം ഇസ്രായേലിനെ ആക്ര ഈ ലെബനനെ ആക്രമിക്കുക എന്നുള്ള പദ്ധതിയായിരുന്നു ഇസ്രായേൽ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ താല്പര്യം കാണിച്ചിരുന്നത്. അതിനോടനുബന്ധിച്ച് അവർ വ്യോമാക്രമണം നടത്തി. നമുക്കറിയാം, വ്യോമാക്രമണം നടത്തുകയും അവിടെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ കമാൻഡറെ കൊലപ്പെടുത്തുകയും അതോടനുബന്ധിച്ച് പതിനൊന്നോളം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനികരോ അനുഭാവികളോ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. അപ്പോൾ അവരുടെ ഉദ്ദേശ റൂട്ട് എന്ന് പറയുന്നത് ഏറെക്കുറെ കൃത്യമാണ്. ഇത് ഈ പറയപ്പെട്ട പോലെയുള്ള വസ്തുക്കൾ കൊണ്ട് അവിടെ വലിയ രീതിയിലുള്ള ആഘാതങ്ങളും മാനസികപരമായിരിക്കുന്ന വിഷയങ്ങളും ഉണ്ടാക്കുക, കമ്മ്യൂണിക്കേഷൻ ബന്ധങ്ങൾ അവസാനിപ്പിക്കുക. ഇത് ഈ ഒരു മാർഗം മാത്രമാണ്, പേജർ എന്നൊരു പറയുന്ന സംവിധാനം മാത്രമാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് കമ്മ്യൂണിക്കേഷനായിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് തകരുന്നതോടുകൂടി അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാതാവും, അങ്ങനെ ആ സമയത്ത് വ്യോമാക്രമണം എളുപ്പമാവും എന്നൊക്കെ ഇസ്രായേൽ കണക്ക് കൂട്ടി. അതെല്ലാം തിരുത്തൽ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഉദ്ദേശശുദ്ധിയൊന്നും കൃത്യമായ രീതിയിൽ നടക്കാത്ത രീതിയിലുള്ള സമീപനമാണ്, സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. പറയപ്പെട്ട അത്രയും വാക്കട്ടോക്കി ആണെങ്കിലും പേജറാണെങ്കിലും മറ്റ് ഡിവൈസ് ആണെങ്കിലും പൊട്ടിത്തെറിച്ചിട്ടില്ല. പ്രതീക്ഷിക്കുന്ന ഇസ്രായേൽ പ്രതീക്ഷ അത്ര മരണങ്ങളുണ്ടായിട്ടില്ല, ദുരന്തങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പകരം ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതോടുകൂടി, ഇസ്രായേൽ ഈ ലെബനാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അങ്കലാപ്പായി, വലിയ പ്രയാസമായി. ആ പ്രയാസത്തെ ദൂരീകരിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുകയാണ്. ഇപ്പൊ അതിനോടനുബന്ധിച്ച് തന്നെ ഗലീലി നഗരത്തിലേക്ക് is Hezbollah group rocket ആക്രമണം നടത്തിയ റിപ്പോർട്ടും പുറത്തു വന്നു. ഗലീലി എന്ന് പറയുന്നത് ക്രിസ്തു മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ജൂത മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും മഹത്വമുള്ള പ്രദേശമാണ്, ഏറ്റവും ആദരിക്കപ്പെടുന്ന പ്രദേശം. യേശുക്രിസ്തുവിന്റെ ഒരുപാട് ഐതിഹാസിക സംഭവങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഈ ഗലീലി പട്ടണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു മഹത്വ നഗരമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ആ നഗരത്തിലേക്ക് ഹിസ്ബുള്ള ഗ്രൂപ്പ് സ്ഫോടനം നടത്തി എന്നുള്ളതും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു. അത് ഒരുപാട് പരിക്കുകളും കാര്യങ്ങളും മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പ്. അതിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആയിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇവിടെ ഇപ്പം നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ, അവിടുത്തെ പൗരന്മാർക്ക് മുമ്പിൽ നിലനിൽക്കാൻ പറ്റാത്ത വലിയൊരു പ്രയാസം ഇസ്രായേൽ സർക്കാർ അനുഭവിക്കുന്നു. അതിലൊന്ന് ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബന്ദികളുടെ ബന്ധുക്കൾ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്ന നിരാഹാരവുമായിട്ട് ബന്ധപ്പെട്ടും സമരരീതിയുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലിന്റെ തെരുവുകളിൽ അവരുണ്ട്. അതോടനുബന്ധിച്ച് അനുബന്ധിച്ചാണ് ഈ പറയപ്പെട്ട അറുപതിനായിരത്തോളം ആളുകൾ അത് കുടിയൊഴിപ്പിക്കുന്നു. ആ കുടിയൊഴിപ്പിച്ചവരെ തിരിച്ചു ആക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാർ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെയും അവരുടെ ബന്ധുക്കളും ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാനുള്ള സാധ്യതയും അവരോട് ഒരു ഒരുമിച്ച് കൊണ്ട് ബന്ധുക്കളുടെ ബന്ധുക്കളും ചേർന്ന സമയത്ത് സർക്കാരിന്റെ നിലനിൽപ്പ് വരെ ഭീഷണിയാവുന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട് എന്നതിനാൽ അതിനെ അതിജീവിക്കാൻ വേണ്ടി, അതിന്റെ മേൽ മേലെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി, വലിയ ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇസ്രായേലിന്റെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ പേജർ യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.